ലോകം ശാന്തമായി ഉറങ്ങുകയാണ്. നഗരങ്ങളിലെ വിളക്കുകൾ അണഞ്ഞു. എന്നാൽ അദൃശ്യമായ ചില ആകാശവീഥികളിലൂടെ കറുത്ത നിഴലുകൾ ചലിക്കുന്നുണ്ട്. റഡാറുകൾക്ക് പിടികൊടുക്കാത്ത സ്കോർസ്കി ഹെലികോപ്റ്ററുകൾ. അവയ്ക്കുള്ളിലിരിക്കുന്നത് വെറും മനുഷ്യരല്ല, മറിച്ച് അമേരിക്കയുടെ ഏറ്റവും മാരകമായ ആയുധങ്ങളാണ്. ലക്ഷ്യം ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ഭരണാധികാരിയുടെ കൊട്ടാരം. സമയം വെറും 30 മിനിറ്റ്. ആരുമറിയാതെ വന്ന് ആർക്കും പിടികൊടുക്കാതെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങുന്ന ഇവരാരാണ്? സൈനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢത, DeltaForce. Venezuelan president Nicolas മഡൂറോയെ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് പിടികൂടിയ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റീസോൾവ് മുതൽ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ അന്ത്യം വരെ. ഇതാ നിഗൂഢതയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് കാലത്തിന് പിന്നിലേക്ക് സഞ്ചരിക്കാം. കൃത്യമായി പറഞ്ഞാൽ 1977-ലേക്ക്. ആ കാലഘട്ടത്തിൽ ഭീകരവാദം ലോകത്തിന് പുതിയൊരു ഭീഷണിയായി വളരുകയായിരുന്നു. അന്ന് അമേരിക്കൻ സൈന്യത്തിന് ഒരു കാര്യം ബോധ്യമായി. വലിയ യുദ്ധക്കപ്പലുകൾക്കും ടാങ്കുകൾക്കും പരിഹരിക്കാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അവിടെ വേണ്ടത് അതിവേഗത്തിൽ പ്രവർത്തിക്കുന്ന ചെറിയൊരു സംഘത്തെയാണ്. ഇതിനായി മുന്നിട്ടിറങ്ങിയത് കേണൽ ചാർലി ബെക്വിത്ത് എന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ബ്രിട്ടീഷ് സ്പെഷ്യൽ ഫോഴ്സായ SASിനൊപ്പം പ്രവർത്തിച്ച അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു: അമേരിക്കയ്ക്ക് വേണ്ടി ഒരു നിഴൽ സേന. നോർത്ത് കാരോലീനയിലെ ഫോർട്ട് ബ്രാഗിൽ First Special Forces Operational Detachment Delta അഥവാ 1stSFODD പിറവിയെടുത്തു. തുടക്കത്തിൽ അമേരിക്കൻ ഗവൺമെന്റ് പോലും ഇവരുടെ സാന്നിധ്യം പരസ്യമായി അംഗീകരിച്ചിരുന്നില്ല. ബജറ്റ് രേഖകളിൽ പ്രത്യേക പരിശീലന സംഘം എന്ന് മാത്രം രേഖപ്പെടുത്തിയ ഇവർ പതിയെ ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ വേട്ടക്കാരായി മാറി. ഡെൽറ്റ ഫോഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നത് ഒരു സാധാരണ സൈനികനെ സംബന്ധിച്ച് അസാധ്യമായ കാര്യമാണ്. ഓരോ വർഷവും നൂറുകണക്കിന് ഉന്നത ഉദ്യോഗസ്ഥർ അപേക്ഷിക്കും. എന്നാൽ അവസാനം അവശേഷിക്കുന്നത് ഒന്നോ രണ്ടോ പേർ മാത്രം. എന്തുകൊണ്ടാണ് ഇത്രയും കാഠിന്യം? ആദ്യഘട്ടം ഫിസിക്കൽ സ്ക്രീനിംഗാണ്. ഭാരമേറിയ ബാക്ക്പാക്കും ആയുധങ്ങളും ചുമന്ന് ചെങ്കുത്തായ മലനിരകളിലൂടെ 40 മൈൽ ദൂരം ഒറ്റയ്ക്ക് നടന്നു തീർക്കണം. കയ്യിലൊരു ഭൂപടം പോലുമുണ്ടാകില്ല. വഴിതെറ്റിയാൽ പിന്നെ തിരിച്ചു വിളിക്കില്ല. ഇതിനിടയിൽ ഇവർക്ക് ആഹാരമോ വെള്ളമോ പോലും നൽകില്ല. സ്വന്തം ശരീരത്തോടുള്ള അതിക്രൂരമായ പോരാട്ടമാണിത്. ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല. അടുത്തത് സൈക്കോളജിക്കൽ സ്ട്രെസ് ടെസ്റ്റാണ്. ഉറക്കമില്ലാത്ത ദിവസങ്ങൾ, ഇരുട്ടറയിലെ ചോദ്യം ചെയ്യലുകൾ. ശത്രുവിന്റെ പീഡനമുറകളെ അതിജീവിക്കാൻ ഇവർ തയ്യാറാണോ എന്ന് സൈക്കോളജിസ്റ്റുകൾ നിരീക്ഷിക്കും. പിന്നീട് ക്ലോസ് ക്വാർട്ടർ ബാറ്റിൽ, CQB. ഒരു സെക്കൻഡിന്റെ നൂറിലൊന്ന് സമയം, അത്രമാത്രം മതി ഇവർക്ക് ശത്രുവിനെ തിരിച്ചറിയാൻ. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ശത്രുവിന്റെ നെറ്റിത്തടത്തിലേക്ക് വെടിയുണ്ട പായിക്കാൻ ഇവർക്ക് പരിശീലനം നൽകുന്നു. ഇവിടെ പരാജയപ്പെട്ടാൽ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ സൈന്യത്തിൽ നിന്നുള്ള പുറത്താക്കൽ. ഡെൽറ്റയിൽ പരാജയത്തിന് സ്ഥാനമില്ല. ഇനി നമുക്ക് ഏറ്റവും പുതിയ ദൗത്യത്തിലേക്ക് വരാം. Venezuelan president Nicolas Maduro.
ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കൊട്ടാരത്തിൽ റഷ്യൻ നിർമ്മിത മിസൈലുകളുടെ കാവലിൽ അദ്ദേഹം സുരക്ഷിതനാണെന്ന് എല്ലാവരും കരുതി. പക്ഷേ ഡെൽറ്റ ഫോഴ്സിന്റെ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് വന്നതോടെ ആ സുരക്ഷാ കോട്ടകൾ തകർന്നു വീണു. പുലർച്ചെ കൃത്യം 3 മണി. ആകാശത്ത് റഡാറുകൾ ഒന്നും കണ്ടില്ല. പക്ഷേ ഡെൽറ്റയുടെ നിശബ്ദ ഹെലികോപ്റ്ററുകൾ കൊട്ടാരത്തിനു മുകളിലെത്തിക്കഴിഞ്ഞു. കറുത്ത വസ്ത്രം ധരിച്ച കമാൻഡോകൾ കയറുകളിലൂടെ താഴേക്കൊഴുകിയിറങ്ങി. നൈറ്റ് വിഷൻ ഗ്ലാസുകളിലൂടെ അവർ ശത്രുക്കളെ പകൽ വെളിച്ചത്തിലേന്നുപോലെ കണ്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രതികരിക്കാൻ തുടങ്ങുന്നതിനു മുൻപേ അവരുടെ വാർത്താവിനിമയ സംവിധാനങ്ങൾ ജാം ചെയ്യപ്പെട്ടു. മഡൂറോയുടെ ശയനമുറിയുടെ വാതിൽ തകർത്തകത്തു കയറിയ സംഘം മിനിറ്റുകൾക്കുള്ളിൽ ദൗത്യം പൂർത്തിയാക്കി. വെറും 30 മിനിറ്റ്. അതെ, വെറും 30 മിനിറ്റിനുള്ളിൽ ഒരു രാജ്യത്തിന്റെ അധിപനെ അവർ കസ്റ്റഡിയിലെടുത്തു. ലോകം വാർത്തയറിഞ്ഞത് ഹെലികോപ്റ്ററുകൾ കടൽ കടന്ന് സുരക്ഷിത താവളത്തിലെത്തിയപ്പോഴാണ്. ഇതാണ് ഡെൽറ്റ സ്റ്റൈൽ. ആസൂത്രണം, വേഗത, കൃത്യത. സിറിയയിലെ തുരങ്കത്തിൽ ബാഗ്ദാദിയെ വേട്ടയാടിയതായാലും വെനസ്വേലയിൽ മഡൂറോയെ പിടികൂടിയതായാലും DeltaForce ഒരു കാര്യം തെളിയിക്കുന്നു: ലോകത്തിന്റെ ഏത് കോണിലായാലും ശത്രുവിന് രക്ഷയില്ല. ഇവർക്ക് പേരുകളില്ല, യൂണിഫോമില്ല, മെഡലുകൾ പൊതുവേദിയിൽ വാങ്ങാറില്ല. ഒരു മിഷൻ കഴിഞ്ഞാൽ ഇവർ വീണ്ടും സാധാരണക്കാരായി മാറും. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി പോലും ചിലപ്പോൾ ഒരു ഡെൽറ്റ കമാൻഡോ ആയിരിക്കാം. താടിയും മുടിയും വളർത്തി ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേരുന്ന ഇവർക്ക് ഒറ്റ ലക്ഷ്യമേയുള്ളൂ: തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ. ലോകമുറങ്ങിക്കിടക്കുമ്പോൾ ഭൂപടത്തിലെ രഹസ്യങ്ങൾ മാറ്റിവരയ്ക്കുന്നവർ, അസാധ്യമായതിനെ അനായാസമാക്കുന്നവർ, DeltaForce. അവരിനിയും വരും, അടുത്ത നിഴലായി, നിങ്ങളുടെ ശ്വാസത്തിന് തൊട്ടടുത്ത്. ജയ് ഹിന്ദ്.